Hello guys, welcome back. S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഏഹ് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ചെറിയൊരു ഏഹ് എന്താ പറയുക, ആനച്ചമയം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പാർമേക്കാവിൻ്റെയാണ് ഞങ്ങൾ എല്ലാ കൊല്ലവും കാണാറുള്ളത്. ഏഹ് തിരുവമ്പാടിയുടെ നല്ല തിരക്കാവും, അത് കാരണം അങ്ങോട്ട് പോവാറില്ല. പിന്നെ ആനകളേനെയും കാര്യങ്ങളൊക്കെ കാണാനാണ് പിന്നെ ഞങ്ങൾ പോവാറുള്ളത്. ഏഹ് പക്ഷെ ഇന്നത്തെ നമ്മൾ ആദ്യത്തെ ഇതെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ തുടരും മൂവി കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ ടിക്കറ്റ്, കാരണം നമ്മൾ ഫാമിലി ആയിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഏഹ് നമ്മുടെ മി- ഏഹ് പകുതി ഫാമിലീസ് നമ്മുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയും നാൾ നല്ല തിരക്കായിരുന്നു. നമുക്ക് ഒറ്റയ്ക്ക് വന്ന് കാണാനതും ഫാമിലി ആയിട്ട് കാണുന്നതൊക്കെ നല്ലൊരു വേറൊരു വൈബാണ്. അത് കാരണമാണ് ഫാമിലി ആയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത്ര ലേറ്റായി പോയത് പടത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കീർത്തന കോളേജിലാണ്. കീർത്തനേനെ പോയി പിക്ക് ചെയ്തിട്ട് വേണം നാള് തൃശ്ശൂർക്ക് കിടക്കാൻ. തൃശ്ശൂർ നല്ല ബ്ലോക്കാന്നാണ് പറഞ്ഞേക്കണത്. ഇപ്പം എന്തായാലും ഏഹ് ആനച്ചമയം കാണാൻ വേണ്ടിയിട്ട് അത് കാരണം നമ്മൾ ഒരു രണ്ടര സമയത്താണ് ഇറങ്ങിയത്. ഇനി ലേറ്റ് ആവും തോറും നല്ല തിരക്ക് അനുഭവപ്പെടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഏഹ് തുടരും മൂവി നാല് മണിയുടെ ഷോയാണ് നമ്മൾ എടുത്തേണത്. അത് കഴിഞ്ഞ് നേരെ ആനച്ചമയം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഏഹ് തിരക്കിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കാറിൽ കയറിയിട്ട് നേരെ നമ്മൾ വിയ്യൂര് രാമവർമ്മപുരം പോയിട്ട് കീർത്തനേനെ പെർമിഷൻ വാങ്ങിയിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. നമ്മൾ ലീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അവിടെ പോയിട്ട് ലീവ് പറഞ്ഞിട്ട് വേണം നമുക്ക് ഉം, ഏഹ് അവളതിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് വേണം സിനിമയ്ക്ക് കയറാൻ. ടിക്കറ്റ് എല്ലാം എൻ്റെ കയ്യിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
കേറാ.
അത് വീഡിയോ എടുക്കുന്നതാ, ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. ഫോട്ടോ എടുക്കട്ടാ. ഇതൊന്ന് പിടിക്കോട്ടാ, എന്നെ കുട്ടിയെ പിടിച്ചില്ലെങ്കിൽ അവൻ.
ഒരു കൂട്ടം കഥകളുമായി ഇളം.
തെക്കേ ഗോപുരം നടയിലെ അവിടെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. തൃശ്ശൂർ പൂരത്തെ പ്രമാണിച്ച് തെക്കേ ഗോപുരം നടയിൽ.
ഏതാന? ആ അങ്ങനെ ഞങ്ങളുടെ ഫാമിലി ഇതേ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ പാറമേക്കാവിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേരൊക്കെ ആനച്ചമയം കണ്ടു. ഞങ്ങൾക്കൊന്നും കയറാൻ പറ്റിയില്ല. എനിക്കും മാമനും കീർത്തനയ്ക്കും ത്രിലോകിനൊന്നും കയറാൻ പറ്റില്ല. അച്ഛനും അമ്മായിമാർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആനച്ചമയം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ കിഴക്കേ കോട്ടയറ അവിടെ ഒരു നല്ലൊരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ ഇപ്രാവശ്യം അവിടേക്ക് പോയത്. നല്ലൊരു പഴയൊരു വീട്, അത് എന്താ പറയുക, മോഡിഫൈ ചെയ്തിട്ട് നല്ലൊരു ഹോട്ടൽ സെറ്റപ്പ്, നല്ല എന്താ പറയുക, നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഫുഡിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ നല്ലൊരു ഫുഡാണ് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഹോട്ടൽ, നല്ല എ സി റെസ്റ്റോറൻ്റാണ്. നല്ല വൈബായിട്ട് തോന്നിയ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തതാണത്.
ഒരു എഗ് ഫ്രൈഡ് റൈസ് എനിക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് മതി. മിക്സഡാ വേണ്ടേ? ബീഫ് വേണ്ടല്ലോ? അത് വേണ്ട ബീഫ്.
പിന്നെ നമ്മൾ ചിക്കൻ ലോലിപോപ്പും അതുപോലെ തന്നെ നൂഡിൽസും കാര്യങ്ങളൊക്കെയാണ്. സാധാരണ ഞങ്ങൾ അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് പുറമെ പോയിട്ട് കഴിക്കാറുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇവിടെയും അത് ഓർഡർ ചെയ്തത്. ഹേ ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടാ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ കയറിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ അതെ എന്താ വിശേഷം എന്നൊക്കെ പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ടായിരുന്നു. സംഗതി നമുക്ക് ആനച്ചമയം കാണാൻ ഉള്ളിക്ക് കയറാൻ പറ്റിയില്ല, അത്രയധികം തിരക്കും കാര്യങ്ങളായിരുന്നു. പിന്നെ നമുക്ക് അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. ത്രിലോക് കുറച്ച് വയലൻ്റായി തുടങ്ങി. അപ്പം അത് കാരണം പിന്നെ നമുക്ക് അവിടെ ആ തിരക്കിൻ്റെ ഇടയിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ ആനവള്ളിയും കാര്യങ്ങളൊക്കെ പോയി ഒന്ന് കണ്ടു. പിന്നെ സിനിമ സിനിമയുടെ കാര്യമാണ് മെയിൻ പറയാനുള്ളത്. ഒരു അടിപൊളി പടം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് പോയി കണ്ടു, സന്തോഷമായി, എല്ലാവർക്കും ഇഷ്ടമായി. ഒരുമിച്ച് ഇരുന്നിട്ടാണ് എല്ലാവരും കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അത് അത് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. ആനച്ചമയം കാര്യങ്ങളൊന്നും അങ്ങനെ പോയിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ അച്ഛനും അമ്മയൊക്കെ കയറി കണ്ടു. ഞങ്ങൾ ത്രിലോകിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഉള്ളിൽ കയറി. അപ്പോഴേക്കും അവർ കയറി കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ നല്ല തിരക്കായിട്ടോ. നല്ല തിരക്കായപ്പോൾ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഞാനും അമ്മായി അമ്മായിയും മാമനും കയറാൻ പറ്റിയിട്ടില്ല. അത് കാരണമാണ് പിന്നെ നമുക്ക് അവിടുന്ന് വേഗം പോകുന്ന ഭക്ഷണം കഴിച്ച് നേരെ പോകുന്നു. ത്രിലോക് കുറച്ച് വാശിയും കാര്യങ്ങളായി. കാരണം ഇത്രയും കൂട്ടം തിരക്കും പുഴുക്കം കാര്യങ്ങളൊക്കെ ആയ കാരണം പിന്നെ അവിടെ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ കഴിച്ചപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ നമുക്ക് ആനച്ചമയം കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ കാര്യം നടന്നില്ല. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും തൃശ്ശൂർ പൂരമാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാർ സത്യത്തിൽ ഞാനൊന്നും പോവാറില്ല കേട്ടോ അധികം. നമ്മളാദ്യം ചെറുപ്പത്തിലൊക്കെയാണ് പോയിട്ടുള്ളത് കൂടുതലായിട്ടും. ഈ പ്രായത്തിൽ അങ്ങനെ അധികം ഇപ്പോൾ കുറേ നിയമങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ റൗണ്ടിക്ക് വെടിക്കെട്ടിനൊന്നും കയറ്റാതെ ശരിക്കും നമ്മൾ വെടിക്കെട്ടിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഉള്ളിലൊക്കെ നിന്നിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. വടക്കുന്നാഥൻ്റെ അടുത്തൊക്കെ നിന്നിട്ടാണ് നമ്മൾ ആദ്യമൊക്കെ കണ്ടായിരുന്നത്. ഇത്രയും കിലോ വെച്ചിട്ട് പൊട്ടിക്കുന്ന അത്രയും ഡിസിബിളിൽ അടിക്കുക അടിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ നിന്നിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാറിയിട്ടിപ്പോൾ റൗണ്ടിക്ക് തന്നെ ഉള്ളിലേക്ക് കയറ്റാൻ പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാരണം പിന്നെ അങ്ങോട്ട് പോവാണ്ടായി. ഒരു നിയമങ്ങൾ കൂടിയപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച ഇങ്ങനെ കാണാൻ താല്പര്യമില്ലാത്തൊരു മൂഡായി. പിന്നെ സത്യത്തിൽ അങ്ങനത്തെ ഒരു മൂഡില്ല സത്യം പറയുകയാണെങ്കിൽ. അപ്പം എന്തായാലും നമുക്ക് ഇപ്പം ഇത്ര തന്നെയുള്ളൂ പറയാനുള്ളത്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും ബായ്.